ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് വയനാട് മേപ്പാടി ടൗൺ ജുമാ മസ്ജിദാണ്. ഇവിടെ കേട്ടോ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ മരിച്ച അമ്പതോളം പേരെ കബറടക്കിയിരിക്കുന്നത്. അതാണ് മേപ്പാടി ടൗൺ ജുമാ മസ്ജിദ്. കയറുമ്പോൾ തന്നെ വലിയൊരു കബറ് കാണാം.
കൈ അടങ്ങിയിരിക്കുന്ന ആരേക്കാ?
നമുക്കൊരു അറിവൊന്നുമില്ല, പക്ഷെ അറിയില്ല.
ഈ കൈ അടങ്ങിയിരിക്കുന്ന ആരാ അറിയില്ല അല്ലേ?
ഒരുപാട് പഴക്കമുള്ള, ഞങ്ങളെ കുട്ടിക്കാലത്ത് പഴക്കമുള്ള ആ ഭയങ്കര പ്രധാനപ്പെട്ട ഒരു കവറാണ്.
നല്ല നീളമല്ലേ കബറ്? ആണല്ലേ?
ആവശ്യപ്പെട്ടത് അപ്പോ സ്പോട്ടിൽ കിട്ടും.
അങ്ങനെയാ.
എന്താവശ്യപ്പെട്ടത് അപ്പോ കിട്ടും.
ഇവിടെ എത്ര ഒരു അമ്പത് പേരെ അടക്കം ചെയ്തിട്ടുണ്ടല്ലേ?
അമ്പത് വരെ അങ്ങോട്ട് പോകണം, മേലെ വരെ പോകണം.
അങ്ങ് പോണോ അല്ലേ?
ലാസ്റ്റ് ഇതിന്റെ എൻഡ് ഈ റോട്ടിൽ കൂടെ പോയാൽ മതി.
ഓ ആ
പുതിയ മണ്ണുകൾ കാണും. ഇതാണ് ഞങ്ങളെ പി പി എ കരീം സാഹിബിന്റെ ഖബർ. അവിടുത്തെ വയനാട് ജില്ലാ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായിരുന്നു ഞാൻ, പി പി എ കരീം.
ഇതല്ലേ? ആ ആണല്ലേ?
ഒരു വർഷമായിട്ടുള്ള മരിച്ചിട്ട്. ഇതൊക്കെ നമ്മളെ വേണ്ടപ്പെട്ട ആൾക്കാരെ ഖബറുകളാണ്.
ആണല്ലേ?
പതിനൊന്ന് ഏക്കറുണ്ട്.
അതാണ് ടൗൺഷിപ്പ് വരാൻ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞാ?
അതാ അതാണ് ഒന്ന് പ്രൊപ്പോർഷനുള്ള അതാണ്.
അതാരുടെ? സർക്കാരിന്റെ അതാ
ആ സർക്കാരിന്റെ ഒരു പ്രോപ്പർട്ടി, പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്.
ആണല്ലേ?
ആ ആ പ്രൈവറ്റ് അവർക്ക് ഗവൺമെന്റ് വാങ്ങിയിട്ടേ കേരള അത് ഉറച്ചിട്ടില്ല.
ആ പ്രൈവറ്റ് അതല്ലേ? ആ ആ ആണല്ലേ?
ഇതേപോലെ കുന്ന് അപ്പുറത്തുണ്ട്.
ഓ ഇതല്ലേ?
ആ ഇതേപോലെ സാധാരണ കുറെ മാറി.
ഇതാ മേപ്പാടി ടൗൺ മസ്ജിദ് ഇതല്ലേ?
അതാണ് ടൗൺ മസ്ജിദ്, വലിയ മസ്ജിദാണ്
ആണല്ലേ? പേരെന്താ ഈ മസ്ജിദിന്റെ പേരെന്താ അപ്പൊ?
മേപ്പാടി വലിയ ജുമാ മസ്ജിദ്, മേപ്പാടി ടൗൺ ജുമാ മസ്ജിദ്, സുന്നി മസ്ജിദ്.
അങ്ങനെയല്ലേ? സുന്നി മസ്ജിദ് അല്ലേ?
രണ്ടായിരം
ആ അപ്പൊ ബാക്കി ഉള്ളവരൊക്കെ അടക്കം പുത്തമനയിലല്ലേ?
ബാക്കി കുറെ ആൾക്കാർ അവിടെ അതെന്താ തിരിച്ചറിയാൻ പറ്റാത്തവരെ ഇവിടെ മുസ്ലിങ്ങളെ മാത്രമേ മറവ് ചെയ്തിട്ടുള്ളൂ.
ആണല്ലേ? ആ ഓ ആ ആ
തിരിച്ചറിയാൻ പറ്റാത്തവരൊക്കെ ഈ എം ബി ജെട്ടിന്റെ അവിടെ മറവ് ചെയ്തു.
ആണല്ലേ? ഇത് ടോപ്പ് വരെ കയറി പോണോ അല്ലേ?
അങ്ങ് വരുന്നത് പന്ത്രണ്ട് ഏക്കറുണ്ട്.
പന്ത്രണ്ട് ഏക്കർ ഉണ്ടല്ലേ?
ഇതൊക്കെ കബർസ്ഥാനാണ്.
ആണല്ലേ? ഓ ഒക്കെ വരുന്നുണ്ടോ അങ്ങോട്ട്?
നിങ്ങൾ പോയിട്ട് വരും, ഞാൻ കുറച്ച് തിരക്കും.
ഓക്കെ. ഫുള്ള് കാപ്പിത്തോട്ടമാ ഇവിടെയൊക്കെ കബറ നോക്കിയേ. ഏതാ?
ഈ കവറിട്ടേക്കണത്,
ആ ഇതാല്ലേ?
ഈ കവറിട്ടിട്ടില്ലേ, ഈ കവറിട്ടേക്കണതൊക്കെ ഇതാണെന്നാ പറഞ്ഞത്.
ആ
ഈ കവറിട്ടേക്കുന്നതൊക്കെ.
ഇതൊക്കെയല്ലേ കബറ്? അമ്പത് പേരെ അടക്കം ചെയ്തിട്ടുണ്ട് ഇവിടെ.
യാസിനോ ഉണ്ടോ?
ഒക്കെ മുണ്ടക്കൈ ദുരന്ത മരിച്ചവരുടെ കബറിടങ്ങളായി കാണുന്ന കേട്ടോ. മേപ്പാടി ജുമാ മസ്ജിദിലായത് കണ്ടത്. ആ കാണുന്നൊക്കെ ഉണ്ട്, അവിടെ ഉണ്ട്. ദേ കണ്ടോ, അവിടെ ഉണ്ട്. പിന്നെ പുതിയ കബറിന് വേണ്ടി മയ്യത്തിന് വേണ്ടി കുഴി കുഴിച്ചിട്ടിരിക്കുന്നുണ്ടോ. ഒക്കെ മുണ്ടക്കൈ ദുരന്തത്തിൽ മരിച്ചവരുടെ കബറിടങ്ങളാട്ടോ ഈ കാണുന്നത്. അമ്പത് അമ്പത് പേരാ.
അവിടെയൊക്കെ ഉണ്ട്.
പോവാം. ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതെ, സിറാജ് ആലക്കൽ മുണ്ടക്കൈ. അവർക്കൊക്കെ ഷഹീദിന്റെ കൂലി കൊടുക്കട്ടെ അല്ലേ? മുണ്ടക്കൈ അത് എഴുതിയിരിക്കുന്നുണ്ടോ? ഇത് മുണ്ടക്കൈ, ഇത് മുണ്ടക്കൈ. കണ്ടോ, വേറെ കുഴി കുഴിച്ചിരിക്കുന്നുണ്ടോ?
വരാനുണ്ട് കേട്ടോ.
ചൂരൽമല എഴുതിയിരിക്കുന്നുണ്ടോ? അവിടെ മുണ്ടക്കൈ, ഇവിടെ ചൂരൽമല.
ഏ ഏറ്റവും മുകളിലുണ്ടല്ലോ, അത് മുപ്പതാം തീയതി അടക്കം ചെയ്തു.
എല്ലാം ഉണ്ട്.
ഇതൊക്കെ
അല്ല, അത് പഴയതാടാ, ഇത് പുതിയത്, ഇതാ പുതിയത് ആണല്ലേ?
അല്ല, മുപ്പതാം തീയതി ഫസ്റ്റ് കിട്ടിയതൊക്കെയാണത്.
അത് ഇറങ്ങുമ്പോ നോക്കട്ടെ, ഇതിലിറങ്ങില്ല കേട്ടോ. ആ.